ഒരു ഓർഡർ കൊണ്ട് വന്നതാണ്. കസ്റ്റമറിനെ വിളിച്ചിട്ട് കിട്ടില്ല. ഇത് ഇവിടെ വന്നിട്ട് ഗേറ്റ് അടച്ചിട്ടേക്കാണ്. കസ്റ്റമർ ഇപ്പോൾ ടിക്കറ്റ് റേസ് ചെയ്തു. അപ്പോൾ ഞാൻ കസ്റ്റമർ ട്രേസ് കൊടുത്തു. കസ്റ്റമർ ഇപ്പോൾ സ്കിപ്പ് വൺസ് ടൈം വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തു. പിന്നെ ഈ കോൾ കസ്റ്റമർ ഈ സാധനം വർക്ക് ചെയ്യല കണ്ടോ, ഈ സാധനം വർക്ക് ചെയ്യല. ഞാൻ എങ്ങനെ കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്യും?
അങ്ങനെ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ചെയ്തു. കാരണം 15 മിനിറ്റ് അയാൾ വെയിറ്റ് ചെയ്തു. കസ്റ്റമർ ഓർഡർ ചെയ്ത് കൊടുത്ത് ടിക്കറ്റ് റൈസ് ചെയ്തു. ടിക്കറ്റ് റൈസ് ചെയ്താൽ അത് കോൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചില്ലേ, അതിൽ കോൾ കണക്ട് ആവണില്ല. അപ്പോൾ ഞാൻ അത് ഡാമേജ് ഇഷ്യൂ കൊടുത്തു. ഡാമേജ് ഇഷ്യൂ കൊടുത്തു. അവർ പറഞ്ഞു അവർക്ക് വിളിക്കാൻ ഓപ്ഷൻ ഇല്ല, വീണ്ടും ടിക്കറ്റ് റൈസ് ചെയ്യണം, കുഴപ്പമില്ല, നിങ്ങളൊന്ന് ടിക്കറ്റ് റൈസ് ചെയ്തു. ഞാൻ മൂന്നാം തവണ ഇവിടെ ടിക്കറ്റ് ഇട്ട് ട്രൈ ചെയ്തു. അവസാനം ക്ലിയർ ആയില്ല. അവസാനം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് കസ്റ്റമർ സപ്പോർട്ടിന് വിളിച്ചു, നിങ്ങൾ ഫുഡ് ഡെലിവറി കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞു, നിങ്ങൾ കണക്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അവസാനം കസ്റ്റമറിനെ എങ്ങനെയോ തേടി പിടിച്ച് കിട്ടി. കസ്റ്റമർ വന്ന് സാധനം കൊടുത്തു. നല്ല ബെസ്റ്റ് സർവീസാണ് Swiggy. നമ്മളിപ്പോൾ എന്ത് ചെയ്യും? ഇത്ര നേരം ഇപ്പോൾ 4:30 ആവാറായി. ഈ കസ്റ്റമർ വന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? കസ്റ്റമർ വരാൻ രാവിലെ വെളുപ്പം വരെ നിൽക്കേണ്ടി വരും. കസ്റ്റമർ വന്നില്ലെങ്കിൽ ഡെലിവറി കംപ്ലീറ്റ് ചെയ്യാണ്ട് പോകാൻ പറ്റുമോ? ഈ ഡെലിവറി കംപ്ലീറ്റ് ചെയ്താലോ നാളെ പെനാൽറ്റി വരും, ഫൈൻ വരും. ആകെ ഒരു പെട്ട അവസ്ഥയായി പോയി.